എൻ്റെ പേര് സോനി സജോയി. ഞാൻ കടനാടുള്ള സെൻറ്റ് അഗസ്റ്റിൻ ഫൊറോന ചർച്ചിൽ പാലായിൽ നിന്ന് വരുന്നു. എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം പറയാൻ വന്നത്. ആദ്യമായിട്ട് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് നിൽക്കുവാനുള്ള ഭാഗ്യം അമ്മ എനിക്ക് തന്നതിന് അമ്മയ്ക്ക് തിരുക്കുമാരന് കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ മകൻ സെപ്റ്റംബർ 6-ാം തീയതി അവൻ ബാത്റൂമിൽ പോയപ്പോൾ അവൻ്റെ മലത്തിൽ കൂടെ രക്തം പോയിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ കണ്ടില്ല. അതിൻ്റെ സ്മെല്ല് വന്നപ്പോൾ എനിക്കത് ഫീലായി, ദൈവമേ രക്തമാണോ പോയത്. അപ്പം പക്ഷേ അവന് പ്രത്യേക അസ്വസ്ഥതകളൊന്നും അനുഭവപ്പെട്ടില്ല. അന്ന് ഞങ്ങളത് കാര്യമായിട്ട് എടുത്തില്ല. നെക്സ്റ്റ് ഡേയിലും അത് തന്നെ ബ്ലാക്ക് കളറിലെ സ്റ്റൂള് പാസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞ കൊച്ചിന് ഭയങ്കരമായ ക്ഷീണവും വയ്യാഴികയൊക്കെയായി. അവൻ അൾത്താര ശുശ്രൂഷയ്ക്കായിട്ട് കയറുന്നതാണ്. അപ്പോൾ അവൻ ഒട്ടും, അമ്മ എനിക്കൊട്ടും നിൽക്കാൻ പറ്റുന്നില്ല, മുട്ടിന് ഭയങ്കര വേദന, ഭയങ്കരമായ ബുദ്ധിമുട്ടുകളെ പാൽപിറ്റേഷനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു പേടി, ദൈവമേ ഇനിയിപ്പോൾ രക്തമാണോ പോയത്, ഹീമോഗ്ലോബിൻ കൊച്ചിനെ കുറഞ്ഞതാണോ, എന്നാൽ ഡോക്ടറിനെ ഒന്ന് കൊണ്ട് കാണിച്ചേക്കാം എന്ന് ഓർത്ത് അടുത്തുള്ള PHC ചെന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു കൊച്ചിന് ECGയും ഇവൻ്റെ രക്തമെല്ലാം പരിശോധിച്ച് നോക്കാം, ഒരാഴ്ച കഴിഞ്ഞ് അതിൻ്റെ റിപ്പോർട്ടുമായിട്ട് വരാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് അത്രയും വെയിറ്റ് ചെയ്യാൻ തോന്നിയില്ല. കാരണം കൊച്ചിന് തലകറക്കമൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഉടനെ തന്നെ പോയി ബ്ലഡെല്ലാം ചെക്ക് ചെയ്തപ്പോൾ അവൻ്റെ ഹീമോഗ്ലോബിൻ 6.5, മെയിലിന് സാധാരണ 13.5 വേണ്ടതാണ്. അപ്പോൾ അത്രയും കുറവായിരുന്നു കുഞ്ഞിന്. ഞാൻ ഓടി ഡോക്ടറെ അടുത്ത് ചെന്ന്, ഡോക്ടറെ എൻ്റെ കുഞ്ഞിന് 6.5 ഉള്ളൂ ഹീമോഗ്ലോബിൻ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഏതെങ്കിലും ഒരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെ പോയി കാണ്, അപ്പോൾ കുഞ്ഞിൻ്റെ രോഗം എന്താണെന്ന് അവിടെ ചെന്ന് നമുക്ക് അറിയാൻ പറ്റും, കുഞ്ഞിന് രക്തം അത്യാവശ്യമായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉടനെ തന്നെ പല ഹോസ്പിറ്റലുകളിലും പോയി. തൊടുപുഴയിലുള്ള സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലിൽ ചെന്നു. അവിടുത്തെ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് ഡോക്ടർ ജോഷിയെ കാണിച്ചു. അവരും എല്ലാ ടെസ്റ്റും ചെയ്തു. അപ്പോൾ അവിടെ ഹീമോഗ്ലോബിൻ 6.6. അങ്ങനെ അവന് ആദ്യം ഒരു യൂണിറ്റ് ബ്ലഡ് കൊടുത്തു. അവൻ്റെ ഹീമോഗ്ലോബിൻ 7.2. അപ്പോൾ സാധാരണ രക്തം കൊടുത്തു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു 9, 9.5 വരും. ഇവനെന്ത് ചെയ്താൽ കൂടുന്നില്ല. അങ്ങനെ 3 യൂണിറ്റ് ബ്ലഡ് കൊടുത്തു. കൊച്ചിന് അൾട്രാസൗണ്ട്, CT abdomen, അങ്ങനെ കൊളോണോസ്കോപ്പി, എൻഡോസ്കോപ്പി എല്ലാം ചെയ്തിട്ടും കൊച്ചിന് എവിടെ നിന്നാണ് ഈ ബ്ലീഡിങ് ഉണ്ടാകുന്നത് അവർക്ക് ആർക്കും കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇവനൊരു മെക്കൽ സ്കാനുണ്ട്, അത് പോയി നമുക്ക് കാരിത്താസിൽ പോയി ചെയ്ത് നോക്കാൻ, ചിലപ്പോൾ ഈ ഏജിലുള്ള പിള്ളേർക്കുണ്ടാകുന്ന രോഗമാണ്, അപ്പോൾ അതൊന്ന് കൊണ്ട് ചെന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കാരിത്താസിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെ ടെസ്റ്റ് ചെയ്തപ്പം ഒരു മുക്കാൽ മണിക്കൂറോളം എടുത്തു. അപ്പോൾ അവന് കൊച്ചിന് മെക്കൽസ് ഒന്നുമല്ല, ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ച്, ഡോക്ടറെ ഇവർ പറയുന്നത് മെക്കൽസ് അല്ല, ഒരു കുഴപ്പവും ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ ഡോക്ടർ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ എത്രയും പെട്ടെന്ന് ലിസി ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ മോനെയും കൊണ്ട് ലിസി ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരും എല്ലാ ടെസ്റ്റുകളെല്ലാം ചെയ്ത് നോക്കി. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴെങ്കിലും കുഞ്ഞിനെ രോഗം എന്താണെന്ന് കണ്ടുപിടിക്കാമെന്ന് ഓർത്തു. പക്ഷേ അവിടെയും വീണ്ടും കൊച്ചിനെ റിപ്പീറ്റ് കൊളോണോസ്കോപ്പി, എൻഡോസ്കോപ്പി എല്ലാം ചെയ്തു. അവരും പറയുന്നുണ്ട് കൊച്ചിന് ചെറുകുടൽ 8 മീറ്റർ നീളത്തിൽ കിടക്കുന്നതാണ്. അപ്പോൾ അത് എവിടെ നിന്നാണ് കറക്റ്റ് ബ്ലീഡിങ് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെന്ന്. അപ്പോൾ ഈ സമയത്തെല്ലാം എൻ്റെ ഹസ്ബൻഡിൻ്റെ മമ്മി വീട്ടിൽ നിന്ന് കണ്ടിന്യൂ അച്ഛൻ്റെ പ്രസംഗങ്ങളും മാതാവിൻ്റെ പല സാക്ഷ്യങ്ങളും കേട്ടുകൊണ്ടേയിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും ഈ സഞ്ചാരി മാതാവെന്ന് ഞാനും എപ്പോഴും സാക്ഷ്യം കേൾക്കുമായിരുന്നു. സഞ്ചാരി മാതാവിൻ്റെ ഒരു അനുഗ്രഹം എനിക്കും വേണം, ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു. അങ്ങനെ ഞാനും പ്രാർത്ഥിച്ചു. അപ്പോൾ അതിനുശേഷം എൻ്റെ കുഞ്ഞിന് ബ്ലീഡിങ് ഇങ്ങനെ ആകുന്നുണ്ട്. ബ്ലീഡിംഗ് ആയിട്ട് പോകുന്നില്ല, അവൻ്റെ മലത്തിൻ്റെ കളർ എപ്പോഴും ബ്ലാക്ക് കളർ സ്റ്റൂളാണ്. അപ്പം കൊളോണോസ്കോപ്പ് ചെയ്ത് പറഞ്ഞ് നല്ല ബ്ലീഡിങ് കൊച്ചിനുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളങ്ങനെ അവിടെ ചെന്ന് ICUയിൽ ഇവൻ കിടക്കുമ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു, അത് കഴിഞ്ഞപ്പോൾ ഇവരെല്ലാ സ്കാനിങ് കഴിഞ്ഞപ്പോൾ അറ്റ്ലീസ്റ്റ് ലാസ്റ്റ് ഇവർ പറഞ്ഞു ഇനി ഒരു സ്കാനൂടെ ഉണ്ട്, അപ്പോൾ ആ സ്കാനൂടെ നമുക്ക് ചെയ്ത് നോക്കാം, ആ സ്കാൻ ചെയ്തതിന് ശേഷം നമുക്ക് കറക്റ്റ് എവിടെ ആയെന്ന് പോയിന്റ് കണ്ടുപിടിക്കാൻ പറ്റും ബ്ലീഡിങ്ങിൻ്റെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആ സ്കാനിങ്ങിന് വേണ്ടി കൊച്ചിനെ കിടത്തി. കൊച്ചിന് കുറേ മരുന്നുകളൊക്കെ കുടിക്കണമായിരുന്നു. അപ്പോൾ അവനൊട്ടും പറ്റുന്നില്ല, അത് മുഴുവൻ അവൻ ഛർദ്ദിക്കുന്നു. അപ്പോൾ അവന് അവർ മൂക്കിൽ കൂടെ ട്യൂബൊക്കെ ഇട്ട് കൊടുത്തു, അതിൽ കൂടെ അവന് മരുന്നുകളെല്ലാം കൊടുത്തു. പക്ഷേ അവനൊട്ടും കഴിക്കാനോ കുടിക്കാനോ ഒന്നും പറ്റുന്നില്ലാത്തൊരവസ്ഥയായി. അന്നേരം അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇവൻ ICU കിടക്കുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയൊന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവൻ വിളിച്ചപ്പോൾ ഞങ്ങൾ റൂമെടുത്ത് മുകളിലായിരുന്നു. അപ്പം എൻ്റെ അമ്മ മുകളിലുണ്ട്. അപ്പം കുഞ്ഞിൻ്റെ അടുത്തോട്ട് ഞാൻ ചെന്നു. ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ ഒരു EEG technician, അപ്പം ICUയിലെ ഒരു പേഷ്യൻറ്റിനെ EEG ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞാൻ അവിടെ നിൽക്കുമ്പം ഈ പുള്ളിക്കാരത്തി EEG ചെയ്യാതെ ആ പേഷ്യൻറ്റിനെ കാണാൻ നേരിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, മോന് കൃപാസന മാതാവിൻ്റെ തേൻ വേണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ ഇവിടെ സഞ്ചാരി മാതാവ് ഇവിടെ വന്നിട്ടുണ്ട്, എനിക്ക് പൂർണ്ണ വിശ്വാസമായി, എൻ്റെ കുഞ്ഞിന് പൂർണ്ണ സൗഖ്യം കിട്ടി. കാരണം എൻ്റെ മമ്മി ഇവിടുന്ന് കണ്ടിന്യൂ ഒരു ആഹാരം പോലും ഉണ്ടാക്കാതെ മമ്മി കണ്ടിന്യൂ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മയാണ് ഈ തേൻ കൊടുത്തു വിട്ടത്, എനിക്ക് പൂർണ്ണ വിശ്വാസം വന്നു. അതേ സെയിം ടൈമിൽ തന്നെ എൻ്റെ അമ്മ മുകളിലിരിക്കുമ്പോൾ അവിടുത്തെ ആ വാർഡിലെ ഹെഡ് നേഴ്സ് അമ്മയോട് വന്ന് പറഞ്ഞു, ആൻറ്റി ഈ കൃപാസന പത്രം കൊടുത്തിട്ട് പറഞ്ഞു, ആൻറ്റി ഈ പത്രം കണ്ടിന്യൂ വായിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് പ്രാർത്ഥിച്ചാൽ മതി, കുഞ്ഞിൻ്റെ രോഗം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും ആൻറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ രണ്ടുപേരും ഒരേ സമയത്താണ് ഈ രണ്ട് കാര്യങ്ങളും, ഈ തേൻ കിട്ടിയതും അത് കൊടുപ്പിന് ആക്ച്വലി തേൻ കൊടുക്കാൻ പറ്റത്തില്ല, ഇവനെ NPO ആണ്, ഒന്നും കഴിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, എൻ്റെ സഞ്ചാരി മാതാവ് എൻ്റെ കുഞ്ഞിന് തേനും കൊണ്ട് നേരിട്ട് വന്ന് തന്നിരിക്കുവാണ്, എൻ്റെ കുഞ്ഞിന് പൂർണ്ണ സൗഖ്യം കിട്ടിയെന്ന്. ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ട തേന്, കാരണം എന്നു വെച്ചാൽ അവൻ്റെ ഉള്ളിലാണ് പ്രോബ്ലം, അത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ആ തേൻ കൊടുത്ത കുഞ്ഞിന് സൗഖ്യം കിട്ടും ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. അപ്പോൾ അങ്ങനെ ആ തേൻ കുടിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞു, അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഇനി കുഞ്ഞിന് ഒരു സ്കാനിങ്ങും ചെയ്യണ്ട, ഇനി കുഞ്ഞിന് ഒരു സർജറി ചെയ്യണം, ഈ മെക്കൽസ് ആണോ ഇല്ല ആണെന്ന് അറിയത്തില്ല, നമുക്ക് സർജറി ചെയ്ത് നോക്കാം. കുഞ്ഞിന് വയർ ഓപ്പൺ ചെയ്തതിന് ശേഷം അവരതിൽ കൂടി എൻഡോസ്കോപ്പി മെഷീൻ കടത്തി വിട്ടിട്ട് ഈ എവിടുന്നാ ബ്ലീഡിങ് എന്നുള്ള കറക്റ്റ് സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് 100% വിജയിക്കുമെന്ന് അറിയത്തില്ല, എങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് പൂർണ്ണ വിശ്വാസം, കാരണം എൻ്റെ മാതാവ് എനിക്കിവിടെ തേൻ കൊണ്ട് തന്നു, അപ്പോൾ എനിക്ക് പൂർണ്ണ വിശ്വാസം എൻ്റെ കുഞ്ഞിനകത്ത് ചെല്ലേണ്ട കാര്യം ചെന്നിട്ടുണ്ട്, അപ്പോൾ എന്താണേലും കുഞ്ഞിന് രോഗം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന്. അങ്ങനെ അവർ സർജറിക്ക്, അത് വൈകുന്നേരം ഈവനിങ് 5 മണിക്ക് ഒരിക്കലും അവർ സർജറിക്ക് എടുക്കത്തില്ല, രാവിലെ സാധാരണ ചെയ്യാറുള്ളൂ. പക്ഷേ ഈവനിങ് അവർ 5 മണിയായപ്പോൾ കുഞ്ഞിനെ സർജറിക്ക് കയറ്റി.
കുഞ്ഞിൻ്റെ സർജറി ചെയ്തപ്പോൾ അവർ പറഞ്ഞു തുറന്നപ്പോഴേ കുഞ്ഞിനെ ഈ മെക്കൽസ് ആണെന്ന് ഓൾറെഡി ചെയ്തപ്പോൾ അവർ മെക്കൽസ് അല്ല എന്നാണ് ഈ കാരിത്താസ് ഡയഗ്നോസിസ് എന്ന് പറഞ്ഞത്. പക്ഷേ ഈ ഡോക്ടർ തുറന്നപ്പോഴേ അത് കണ്ടു. അത് കണ്ടപ്പോഴേ ആക്ച്വലി 2 ഇഞ്ച് നീളത്തിൽ ആ പുക്കിൾക്കൊടി, ആ കുഞ്ഞുണ്ടാകുമ്പോൾ തന്നെ ആ പുക്കിൾക്കൊടി അവിടെ ഒരു ബൾജായിട്ട് ഇങ്ങനൊരു സാധനമാണ്. അത് ആ 2 ഇഞ്ച് നീളത്തിൽ നിന്നിട്ട് അത് നമ്മുടെ ചെറുകുടലിലോട് ചേർന്നിരുന്നുകൊണ്ടാണ് ആ ബ്ലീഡിങ് ഉണ്ടായത്. എനിവേ ഡോക്ടർ അത് കട്ട് ചെയ്തു, അത് ബയോപ്സിയൊക്കെ വിട്ടു, ഒരു കുഴപ്പമില്ല, എല്ലാം നോർമലാന്ന് പറഞ്ഞു. പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അമ്മ ആ തേൻ അവിടെ കൊണ്ടുവന്ന് തന്നിലൂടെ എൻ്റെ കുഞ്ഞ് ആക്ച്വലി ഞാൻ സെപ്റ്റംബർ 22-ന് മോൻ ഡിസ്ചാർജായി വന്നതാണ്. നെക്സ്റ്റ് ഡേ തന്നെ ഞാൻ വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ പല കാരണങ്ങളെ വരാൻ സാധിച്ചില്ല. അമ്മയ്ക്ക് ഞാൻ ഒത്തിരി ഒത്തിരി അമ്മയോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും, അമ്മ തിരുക്കുമാരോട് എനിക്ക് തന്ന നിരവധി അനുഗ്രഹങ്ങൾക്ക് ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ 2018 ഞാനൊരു ഇവിടെ ഞാൻ ഉടമ്പടി എടുത്തതായിരുന്നു. അപ്പോൾ അതിലൂടെ എൻ്റെ മോൾക്ക്, രണ്ടാമത്തെ മോൾക്ക് മുട്ടിന് ഭയങ്കര വേദന. അപ്പോൾ അങ്ങനെ പലയിടത്തും കാണിച്ചൊരു കുറവില്ല. ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തതിൻ്റെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി അത് മാറിക്കിട്ടി. അതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങയുടെ ഭർത്താവിന് കൊറോണ ഒത്തിരി, അവർ UK-യിലാണ്, കൊറോണ ഭയങ്കര കൂടി അങ്ങനെ ക്രിട്ടിക്കൽ സ്റ്റേജിലായി. അപ്പം അവിടുന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഞാൻ ദൈവം ഉടമ്പടി പത്രത്തിൽ സാക്ഷ്യപ്പെടുത്തിയേക്കാം എന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് പൂർണ്ണ സൗഖ്യം കിട്ടി. അമ്മ തിരുക്കുമാരിലൂടെ ഞങ്ങൾക്ക് വാങ്ങിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
വിശുദ്ധ ഗ്രന്ഥത്തിൽ യെശയ്യായുടെ പുസ്തകം 59-ാം അധ്യായം 1-ാം തിരുവചനം, രക്ഷിക്കാനാവാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല. ഇവിടെ തൻ്റെ മോൻ്റെ സൗഖ്യത്തെക്കുറിച്ചാണ് ഈ മകൾ പറഞ്ഞത്. അതായത് ശരിക്കുള്ള ഡയഗ്നോസിസ് ചെയ്യാതെ രോഗമെന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥ, കുഞ്ഞിന് ഹീമോഗ്ലോബിൻ വളരെ കുറഞ്ഞ ലെവലിലേക്ക് വരുന്നു, മലത്തിൽ കൂടി ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്തതാണ്. അത് ആ ഡോക്ടേഴ്സ് പറഞ്ഞ അസുഖമായിരിക്കുമോ, അതുകൊണ്ടായിരിക്കുമോ ഈ മലം പോകുന്നതെന്നറിയാൻ. എന്നാൽ അത് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അതല്ല എന്നുള്ള നിഗമനത്തിലേക്കാണ് എത്തുക. എന്നാൽ വീണ്ടും ഇവരുടെ പ്രാർത്ഥനയും അതുപോലെ തന്നെ ഉടമ്പടി ധ്യാനങ്ങൾ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാന പ്രസംഗങ്ങൾ, അതെല്ലാം ഇവർ കണ്ടിന്യൂസ് ആയിട്ട് കുടുംബം ഒന്നിച്ചിരുന്ന് ഇവർ പ്രാർത്ഥനയോടെ അതിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ ഈ മകൾ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്, ഈ മകൾ അറിയാതെ തന്നെ, അതായത് ഒരിക്കലും സംഭവിക്കാനായിട്ട് സാധ്യതയില്ലാത്ത രീതിയിൽ ICUവിൽ ഈ മകൾക്ക് തേൻ വേണമോ എന്ന് ചോദിച്ചുകൊണ്ട് അവിടുത്തെ ടെക്നീഷ്യൻ്റെ രൂപത്തിൽ ഒരാളാണ് ചോദിക്കുന്നത് എന്നാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുക, നാം വിളിച്ചപേക്ഷിക്കുന്ന ദൈവം ശക്തിയുള്ള ജീവനുള്ള ദൈവത്തോടാണ് നാം പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ, അമ്മയുടെ മാധ്യസ്ഥം തേടുന്ന ആരെയും അമ്മ കൈവിടില്ല. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമുക്കിവിടെ ഈ സാക്ഷ്യത്തിലൂടെ കേൾക്കുവാൻ കഴിഞ്ഞത്. അങ്ങനെ യഥാർത്ഥത്തിലുള്ള അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കുന്നു, അതിനുള്ള ചികിത്സ നടത്തുന്നു. അതോടെ ആ മകൻ്റെ അസ്വസ്ഥതകളൊക്കെ മാറുകയാണ്, ആ മകന് പൂർണ്ണ സൗഖ്യം കിട്ടുകയാണ്. അപ്പോൾ നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മെ കാത്തിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ അടുത്താണ് നാം പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന അമ്മയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുക അമ്മയുടെ സാന്നിധ്യം, അതായത് ഉടമ്പടി എടുക്കുന്ന ഓരോ മക്കളോട് കൂടെയുമുള്ള പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, അത് ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുക, സാക്ഷ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുക, it is not by merit but by grace. ഒന്നും നമ്മുടെ യോഗ്യതകൾ കൊണ്ടല്ല, കർത്താവിൻ്റെ കൃപകൾ കൊണ്ടാണ് നാം എല്ലാം നേടിയെടുക്കുക. അപ്പോൾ ആ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ, അതിന് നമുക്ക് കിട്ടുന്ന കൃപകൾക്ക് നന്ദിയുള്ളവരാകുവാൻ, എപ്പോഴും കൃതജ്ഞതയോടെ ആയിരിക്കുവാൻ, സാക്ഷ്യപ്പെടുത്തേണ്ടതാണെങ്കിൽ ഉടനെ തന്നെ വന്ന് സാക്ഷ്യപ്പെടുത്തുവാനുള്ള കൃപ നമുക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കരങ്ങളടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.